Hi friends, good morning. ദൈവം നിങ്ങളെല്ലാവരെയും ധാരാളമായിട്ട് അനുഗ്രഹിക്കട്ടെ. ഒരിക്കലും മറക്കാൻ പാടില്ലാത്ത പ്രധാനപ്പെട്ട കാര്യമാണ് എന്ത്? Be grateful always. Be grateful always. Okay, gratitude എന്നത് ഉറക്കെ വിളിച്ച് പറയുക എന്നത് നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്. നിങ്ങൾക്ക് എഴുന്നേറ്റ് നടക്കാൻ കഴിയുന്നുണ്ട്. ഇന്ന് രാവിലെ ഇന്ന് രാവിലെ ഉറക്കെണീച്ച് നിങ്ങളെ കാര്യങ്ങളൊക്കെ ചെയ്ത് ഫുഡ് കഴിക്കാൻ പറ്റുന്നുണ്ട്, ഇഷ്ടപ്പെട്ട ഡ്രസ്സ് ധരിക്കാൻ പറ്റുന്നുണ്ട്, മഴയോ വെയിലോ ഒന്നും കൊള്ളാതെ നല്ലൊരു വീടുണ്ട്, കാര്യങ്ങളൊക്കെ നല്ല സ്മൂത്തായാണ് പോയിക്കൊണ്ടിരിക്കുന്നത് അല്ലേ? ചിന്തിക്കാൻ ശേഷിയുണ്ട്, ബുദ്ധിയുണ്ട്, ഓർമ്മയുണ്ട്, തിരിച്ചറിവുണ്ട്, ഇങ്ങനെ എല്ലാ കാര്യങ്ങളും നമുക്കുണ്ട്. ഇതൊന്നും ഇല്ലാത്ത ഒരുപാട് പേരുണ്ട്. പക്ഷെ നമ്മളെ സംബന്ധിച്ചിടത്തോളം നമുക്കിതൊക്കെ ഉണ്ട്. ശരിക്ക് പറഞ്ഞാൽ ഇരുപത്തിനാല് മണിക്കൂർ നമുക്ക് ബ്ലെസ്സിങ്സ് മാത്രമേ നമ്മൾ ലൈഫിലുള്ളൂ. ശരിയല്ലേ? ശരിയാണ്. അനുഗ്രഹങ്ങൾ മാത്രമുള്ളൂ. നമ്മൾ പലരും ഈ അനുഗ്രഹങ്ങളെ കാണാതെ പോവുകയാണ് ചെയ്യുന്നത്. ഇല്ലാത്തതിനെക്കുറിച്ച് ആലോചിച്ച് ഓർത്ത് നോക്കിയേ, നമുക്കില്ലാത്ത കാര്യങ്ങൾ ഓർത്ത് നമ്മൾ ഉള്ള അനുഗ്രഹങ്ങളെ കൂടിയിട്ട് നമ്മൾ നശിപ്പിച്ച് കളയുകയാണ് ചെയ്യുന്നത്. സോ ഇന്ന് മുതൽ നമ്മുടെ ജീവിതത്തിൽ ഒരു ഭാഗമാക്കി മാറ്റേണ്ട ഒരു കാര്യമാണ് ബി ഗ്രേറ്റ്ഫുൾ ഓൾവേസ്. ഇപ്പോൾ എന്തൊക്കെയുണ്ടോ അതിനൊക്കെ നന്ദിയുള്ളവരാവുക. ഓരോ സെക്കൻഡും മുന്നോട്ട് പോകുമ്പോഴും എന്തൊക്കെ അനുഗ്രഹങ്ങൾ കിട്ടുന്നുണ്ടോ അതൊക്കെ നന്ദിയുള്ളവരായിട്ട് നമ്മൾ ജീവിക്കുക. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെ ജീവിതത്തിൽ ഒരുപാട് കാര്യങ്ങൾ നമുക്ക് നേട്ടമായിട്ടാണ് കിട്ടിയിട്ടുള്ളത്. പിന്നെ ഒരു കാര്യം, നന്നായി ജീവിക്കുക, സന്തോഷത്തോടെ ജീവിക്കുക, പരാതി പറയാതിരിക്കുക, നല്ലൊരു മനുഷ്യനായിട്ട് ജീവിക്കുക, പരസ്പരം എല്ലാവരെയും സഹായിച്ച് സ്നേഹിച്ച് ജീവിക്കുക. മറക്കാതിരിക്കേണ്ട കാര്യം, ഇതിൻ്റെ കൂടെ മറക്കാതിരിക്കേണ്ട ഒരേ ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ ബി ഗ്രേറ്റ്ഫുൾ ഓൾവേസ്. ഓക്കെ, എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുകയാണ്. മനസ്സമാധാനത്തോടു കൂടിയും സന്തോഷത്തോടു കൂടിയും സമാധാനത്തോടു കൂടിയും ആരോഗ്യത്തോടു കൂടിയൊക്കെ ഉള്ളൊരു നല്ല ലൈഫ് എല്ലാവർക്കും ഉണ്ടാവട്ടെ. Good morning.